കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ഇടുക്കി ജില്ലാ കൺവെൻഷന് മുന്നോടിയായി കർഷക തൊഴിലാളി യൂണിയൻ പീരുമേട് ഏരിയ കമ്മിറ്റിയുടെ വനിതാ കൺവെൻഷൻ വണ്ടിപ്പെരിയാറിൽ നടന്നു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ വിഷുവാശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Kerala state കർഷക തൊഴിലാളി യൂണിയൻ ഇടുക്കി ജില്ലാ കൺവെൻഷൻ പതിനൊന്നാം തീയതി ചെറുതോണിയിൽ വെച്ചാണ് നടക്കുന്നത്. ഇതിനു മുന്നോടിയായി ഇടുക്കി ജില്ലയുടെ വിവിധ പ്രദേശത്തെ ഏരിയ കമ്മിറ്റികൾ നടന്നു വരികയുമാണ്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ വെച്ച് നടന്ന പീരുമേട് ഏരിയ കമ്മിറ്റിയുടെ കൺവെൻഷനാണ് നടന്നത്. മഹിളാ അസോസിയേഷൻ പീരുമേട് ഏരിയ സെക്രട്ടറി ലിസി ബാബു അധ്യക്ഷയായിരുന്ന യോഗം യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ടി ലിസി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വണ്ടിപ്പെരിയാർ ഹൈസ്കൂളിനെ നമ്മളൊന്ന് എടുത്ത് നോക്കേണ്ടതാണ്. വണ്ടിപ്പെരിയാർ ഹൈസ്കൂളിൽ നമ്മൾ പോയാൽ ഈ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും എല്ലാം കൂടി ഇരിക്കുന്നതിന് വേണ്ടി ഒരേ ഒരു ബാത്റൂം, മേൽക്കൂരയില്ലാത്ത ഒരു ബാത്റൂമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മളൊക്കെ അവിടെ പഠിച്ചിട്ടുണ്ടായിരിക്കും. ബാത്റൂമായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഞാൻ കണ്ടിട്ടുള്ളതാണ്. അന്ന് ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് ഒരവസരത്തിൽ ഞാനുണ്ടായിരുന്നല്ലോ. നമ്മൾ പരിപാടിക്ക് അവിടെ ചെല്ലുമ്പോൾ ഒന്ന് ബാത്റൂമിൽ പോകണമെന്നോർത്ത് നമ്മളവിടെ പോയിട്ടുണ്ടെങ്കിൽ മേക്കൂര മേക്കൂര ഇല്ലാത്ത ഒരു ബാത്റൂമിൻ്റെ കീഴിലാണ് അവിടെ ആമ്പിൾ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം പോയിക്കൊണ്ടിരുന്നത്. ചോർന്നൊലിക്കുന്ന, കൂരമേയാത്ത.
സ്ത്രീകൾക്കെതിരായ അതിക്രമം, ജീവിത ചുറ്റുപാടുകൾ, വിദ്യാഭ്യാസ ഉന്നമനം തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ചകൾ നടക്കുകയും പുതിയ കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടതുപക്ഷത്തിന്റെ കീഴിലുള്ള മുഴുവൻ പോഷക സംഘടനകളുടെയും കൺവെൻഷനും സമ്മേളനവും പൂർത്തീകരിച്ച തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടിയാണ് പാർട്ടി ഘടകം തീരുമാനിച്ചിരിക്കുന്നത്. യോഗത്തിന് K S K T U Idukki ജില്ലാ കമ്മിറ്റി അംഗം T K Mohanan, K S K T U Peermade area secretary Sijimon തുടങ്ങിയവർ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. വണ്ടിപ്പെരിയാർ, പീരുമേട് തുടങ്ങിയ പ്രദേശത്തു നിന്നും നിരവധിയായ അംഗങ്ങളാണ് കൺവെൻഷനിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.